പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവരുടെ വിവാഹ വാർഷികം തകർക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഇതേ തുടർന്ന് വിവാഹ വാർഷിക ദിനത്തിൽ വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അവർ പകച്ച് നിന്നുപോയതിനെ തുടർന്ന് ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് ശാരികയാണ് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവാണ് നമ്മുടെ രാഖിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇനിയും കാര്യങ്ങളിങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ രാഖി ഇതേ തുടർന്ന് തിരിച്ചടികളുമായി മുന്നിലേക്ക് വരികയും ചെയ്തത് ശാരികയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ശാരികയെ ഞെട്ടിച്ച മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തന്നെ ആക്രമിച്ചത് ജഗനാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് ശാരികയ്ക്ക് അപ്രതീക്ഷിതമായ തോൽവിയായതിനെ തുടർന്ന് തിരിച്ചടി നൽകുന്നതിന് ശാരിക തയ്യാറെടുക്കുകയാണ്. Do like, share and subscribe.